ഇപ്പോൾ ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് കൂടി കൈരളി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. വസീഫ, എന്താണ് പേരാമ്പ്രയിൽ അക്ഷരാർത്ഥത്തിൽ നടന്നത് എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ആരാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, ആർക്കൊക്കെ പരിക്ക് പറ്റി, എന്തായിരുന്നു അതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം എന്നതുൾപ്പെടെയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാവുന്നത്. പോലീസിനെതിരെ മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കി കല്ലും വടിയുമായി എത്തിയതായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ.
അതെ, ഇവിടെ നമ്മൾ കണ്ടതാണ് പേരാമ്പ്ര കേന്ദ്രീകരിച്ചൊരു വലിയ പ്രശ്നത്തിന്, അല്ല ഒരു ബോധപൂർവമായ ഒരു സംഘർഷത്തിന് നേതൃത്വം കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ വന്നത്. സമാധാനത്തോടു കൂടി അവസാനിപ്പിച്ച് ആ പ്രദേശത്തെ സംഘർഷാവസ്ഥ ലഘൂകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി വന്ന് വന്ന് വന്നതിന് ശേഷം അവിടെ വലിയ രീതിയിൽ സംഘർഷം നടക്കുക. നമ്മളത് അന്ന് തുടക്കം മുതൽ ഡിവൈഎഫ്ഐ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കോളേജിലെ സി കെ ജി കോളേജിലെ ഒരു സംഘർഷം പേരാമ്പ്രയിലേക്ക് കൊണ്ടുവന്ന് പേരാമ്പ്രയിൽ പിന്നീട് ഒരു ഹർത്താൽ പ്രഖ്യാപിച്ച് ഹർത്താലിന്റെ മറവിൽ പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്രൂരമായി മർദ്ദിച്ചു. ആ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് പ്രകടനം നടത്തി. ആ പ്രകടനത്തെ പോലീസ് ഒരു ഭാഗത്തേക്ക് മാറ്റി. പോലീസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു കുഴപ്പവും ഉണ്ടാകരുത്, പേരാമ്പ്രയിലെ സ്വൈരജീവിതത്തിന് ഒരു തടസ്സവും ഉണ്ടാകരുത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷ പ്രവർത്തകർ മാറി നിൽക്കുന്നത്. എന്നാൽ ഹർത്താൽ അനുകൂലികൾ അന്ന് അവിടെ പ്രകടനം നടത്തി. അവർ അവിടെ ഈ പറയുന്ന ജനപ്രതിനിധിക്കും മറ്റും വേണ്ടി കാത്തിരുന്നു, റോട്ടിൽ കുത്തിരുന്നു അവര്. എന്നിട്ട് കുറെ സമയങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇവർ വരുന്നത്. വന്നതിന് ശേഷം വീണ്ടും പോലീസുമായി തട്ടിക്കയറുന്നു, പോലീസിന് നേരെ കല്ലെറിയുന്നു, പോലീസിന് നേരെ വടിയെറിയുന്നു, പോലീസിനെ ആക്രമിക്കുന്നു, തെറി വിളിക്കുന്നു. വലിയ ഒരു ഒരു കലാപാന്തരീക്ഷം പോലെയാണ് പേരാമ്പ്ര നഗരത്തിൽ നമ്മൾ കണ്ടത്. അതിനു വേണ്ടിയിട്ട് ബോധപൂർവമായി ഇവര് ശ്രമിച്ചതാണ്. ഈ പേരാമ്പ്രയിലെ സ്വൈരജീവിതത്തെ, സാധാരണക്കാരന്റെ ജീവിതത്തെ എല്ലാം വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന തരത്തിലേക്ക് അവിടെ ഒരു വലിയ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയും തന്നെയാണ് നമ്മൾ കണ്ടത്. നിങ്ങളിപ്പോ പുറത്തുവിട്ട വിഷലും അത് വളരെ വ്യക്തമാണ്. അക്രമത്തിന് ബോധപൂർവം കച്ചകെട്ടി ഇറങ്ങിയ ഇറങ്ങി വന്നവരാണ് ഈ കോൺഗ്രസും കോൺഗ്രസിന്റെ നേതൃത്വവുമെല്ലാം. പല പ്രതിസന്ധികളിലും പല പ്രയാസങ്ങളിലും പെട്ട് മുഖം വല്ലാതെ വികൃതമായിരുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ഒരു എന്താ ഒരു മൈലേജ് കിട്ടാൻ അല്ലെങ്കിൽ ഒരു ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം തന്നെയാണ് അവരവിടെ നടത്തിയത് എന്ന് തുടക്കം മുതൽ ഞങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ പുറത്തുവിട്ടത്. ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവർക്കും എതിരെ, കോൺഗ്രസിന്റെ നേതൃത്വത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഒരു പ്രദേശത്തെ വലിയ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഈ കോൺഗ്രസ് നേതൃത്വം ഇതിൽ മാപ്പ് പറയണം. കോൺഗ്രസിൽ അനുഭവ അനുഭവമുള്ള കോൺഗ്രസിലെ സീനിയർ നേതാക്കന്മാർ ഈ പറയുന്ന ഷാഫി അതുപോലെ തന്നെ രാഹുൽ കൂട്ടുകെട്ടിനെയൊക്കെ നിലക്ക് നിർത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തണം. ഇന്നലെ അതിനുശേഷം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണല്ലോ അവിടെ പരിപാടിയിൽ പങ്കെടുത്തത്, കെ സി വേണുഗോപാൽ. അപ്പോഴും നിങ്ങൾ കണ്ടില്ലേ, മാധ്യമ പ്രവർത്തകരെ ക്രൂരമായി ആക്രമിക്കുകയാണ്.
ക്രൂരമായി ആക്രമിക്കുകയാണ്. വനിതാ മാധ്യമ പ്രവർത്തകയെ ഉൾപ്പെടെ കയ്യേറ്റം ചെയ്യുകയാണ്. ഇതിനു മുൻപും പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു റാലിക്കിടെ, അതിനുശേഷം നടന്ന റാലിക്കിടെ അവിടെ മാധ്യമപ്രവർത്തകർ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെ വലിയ കുഴപ്പത്തിലേക്ക് ഒരു നാടിനെ കൊണ്ടുപോവുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
വസീഫ, മറ്റൊന്നുകൂടിയുണ്ട്. ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് പോലീസിന് നേരെ ഈ പ്രവർത്തകർ സ്ഫോടക വസ്തു എറിയുന്നതും അത് പൊട്ടുന്നതും. ഈ മറ്റൊരു കാര്യം, ഈ പ്രവർത്തകർക്ക് പ്രവർത്തകരുടെ കയ്യിൽ എങ്ങനെ ഈ സ്ഫോടക വസ്തു വന്നു എന്നുള്ളത് അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ട ഒരു കാര്യം കൂടിയാണ്. നേരത്തെ ഡി സി സി പ്രസിഡന്റ് പറയുകയുണ്ടായി, പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രകോപനവും ഉണ്ടായിട്ടില്ല, പോലീസ് അവരെ ഇങ്ങോട്ട് മർദ്ദിക്കുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കള്ളം കൂടിയാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നത്.
അതെ, ഡി സി സി പ്രസിഡന്റിന് അത് മനസ്സിലായിട്ടില്ല എന്നാണ് കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് ഞാൻ കേട്ടിരുന്നു. അതിൽ ഒരു ഒരു അക്രമം ഞങ്ങൾ നടത്തിയത് നിങ്ങൾ കാണിക്കൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്നാൽ വളരെ ശക്തമായ ഏറ്റവും ബോധപൂർവമായ അക്രമത്തിനാണ് അവിടെ കോൺഗ്രസ് നേതൃത്വം കൊടുത്തത്. അതിന്റെ ചിത്രങ്ങളും അതിന്റെ വലിയ വീഡിയോസും ഒക്കെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ശരി, നന്ദി ശ്രീ വസീഫ് പ്രതികരിച്ചതിന്.